കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്ന മഹിളാ കോൺഗ്രസ് നേതാക്കളെ കോൺഗ്രസ് പുറത്താക്കി. ചൂണ്ടൽ പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്ന വിമത സ്ഥാനാർത്ഥികളായ റൂബിന അൻവർ, ടി.കെ. കൊച്ച എന്നിവരെയാണ് 6 വർഷത്തേക്ക് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. പഞ്ചായത്തിലെ 6-ാം വാർഡ് കേച്ചേരി നോർത്തിൽ നിന്നാണ് മഹിളാ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് റൂബിന അൻവർ മത്സരിക്കുന്നത്. ഇവിടെ മുസ്ലിം ലീഗിലെ അനുഷ ഷാഫിറാണ് യുഡിഎഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. ഇവർക്കെതിരായാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി റൂബീന മത്സരത്തിനിറങ്ങിയിട്ടുള്ളത്. 13-ാം വാർഡ് എരനെല്ലൂരിലാണ് മഹിളാ കോൺഗ്രസ് നേതാവും ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയുമായ ടി.കെ. കൊച്ച കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയുമായ അശ്വതി സുധീറിനെതിരെ മത്സരത്തിനിറങ്ങിയിട്ടുള്ളത്. അരനൂറ്റാണ്ടിലേറെയായി കോൺഗ്രസിനായി പ്രവർത്തിക്കുന്ന കൊച്ച പാർട്ടിയുടെ ഔദ്യോഗിക തീരുമാനത്തിനെതിരായി പ്രവർത്തിക്കുകയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്താക്കുന്നതിന് തീരുമാനിച്ചത്. പാർട്ടി അച്ചടക്കം ലംഘിക്കുകയും ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കാനിറങ്ങിയതുമാണ് ടി.കെ. കൊച്ചയെയും റൂബിന അൻവറിനെയും 6 വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതെന്ന് കോൺഗ്രസ് ചൂണ്ടൽ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ആർ.എം. ബഷീർ പറഞ്ഞു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്കെതിരെ വിമത സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന 6-ാം വാർഡിൽ റുബീന അൻവർ, അതുപോലെ 13-ാം വാർഡിൽ ടി.കെ. കൊച്ച എന്നിവരെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പേരിൽ കോൺഗ്രസിൽ നിന്നും 6 വർഷത്തേക്ക് പുറത്താക്കിയതായി അറിയിക്കുന്നു. ഇവർ പാർട്ടി അച്ചടക്കം ലംഘിക്കുകയും പാർട്ടി എടുത്ത തീരുമാനങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ പേരിലാണ് ഈ മഹിളാ കോൺഗ്രസ് നേതാക്കളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്.
മണ്ഡലം കമ്മിറ്റിയുടെ നിർദ്ദേശം അംഗീകരിച്ച് DCC president Joseph ടാജറ്റാണ് ഇരുവരെയും കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്.